നമസ്കാരം. ഞാനിന്നുള്ളത് mannarasala ശ്രീ nagaraja ക്ഷേത്രത്തിന് മുൻപിലാണ്. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അതായത് mannarasala ശ്രീ nagaraja ക്ഷേത്രത്തിനെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അമ്മ ഉമാദേവി അന്തർജനം നിങ്ങൾക്കെല്ലാം അറിയാം, അന്തരിച്ചു. അമ്മയ്ക്ക് ശേഷം അടുത്ത അമ്മയായി സ്ഥാനമേറ്റത് സാവിത്രി അന്തർജനമാണ്. എന്നാൽ സാവിത്രി അന്തർജനത്തിന് പൂജകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ സംവത്സര ദീക്ഷ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ആ സംവത്സര ദീക്ഷ പൂർത്തിയാക്കിയ ദിവസമാണിന്ന്. ഇന്ന് അമ്മ nagarajaവിൻ്റെ ശ്രീകോവിലെത്തി പൂജകൾ ചെയ്യുന്നു എന്നുള്ള അതിപ്രധാനമായ ഒരു പ്രത്യേകതയുള്ള ദിവസമാണിന്ന്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തെ അമ്മയുടെ ആ ദൃശ്യങ്ങളും ശ്രീകോവിലേക്ക് അമ്മ പൂജയ്ക്കായി പോകുന്നതിൻ്റെ ദൃശ്യങ്ങളും ആ ഇന്നത്തെ മണ്ണാറശാലയിലെ കാഴ്ചകളും രാവിലത്തെ കാഴ്ചകളുമൊക്കെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമുക്ക് ആ കാഴ്ച കണ്ടിട്ട് വരാം.
mannarasala ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സുപ്രധാനമായ ഒരു ദിനമാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസം 9-ാം തീയതി ദിവംഗതയായ ദിവ്യശ്രീ ഉമാദേവി അന്തർജനത്തിന്റെ ഒരു വർഷം നീണ്ടുനിന്ന സംവത്സര ദീക്ഷ പൂർത്തിയാക്കിക്കൊണ്ട് മണ്ണാറശാലയിലെ ഇപ്പോഴത്തെ അമ്മ ദിവ്യശ്രീ സാവിത്രി അന്തർജനം ആദ്യമായി ഭഗവാനെ പൂജ കഴിക്കുന്നതിനായി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലേക്ക് കടക്കുന്ന ദിവസമാണിന്ന്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സംവത്സര ദീക്ഷയെ തുടർന്നാണ് ഏറ്റവും ശുഭകരമായ ഒരു മുഹൂർത്തത്തിൽ ഇന്ന് രാവിലെ 8 മണി മുതൽ 9 മണി വരെയുള്ള മുഹൂർത്തത്തിലാണ് അമ്മ പൂജ ആരംഭിച്ചത്. ഇന്ന് അമ്മ പൂജ കഴിക്കുമ്പോൾ വിശേഷാൽ നിവേദ്യമായ ചതുശത നിവേദ്യത്തോടു കൂടിയുള്ള പൂജയാണ് ഇന്നത്തെ പൂജ. പൗരാണികമായിട്ട് തന്നെ ഭഗവാന്റെ അമ്മയുടെ സ്ഥാനം വഹിക്കുന്ന ഈ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിണിമാരാണ് ഇവിടുത്തെ അമ്മമാർ. ഭഗവാനെ പ്രസവിച്ച ഒരു അമ്മയുടെ പാരമ്പര്യത്തിന്റെ തുടർച്ചയിലാണ് അമ്മമാർ മണ്ണാറശാലയിലെ മുഖ്യ പൂജാരിണിമാരായി മാറിയിട്ടുള്ളത്. ഒരു തലമുറയിലെ ഏറ്റവും മുതിർന്ന കുടുംബാംഗത്തിന്റെ പത്നിയായിരിക്കും എപ്പോഴും കുടുംബത്തിന്റെ ഈ മണ്ണാറശാലയിലെ അമ്മയുടെ സ്ഥാനത്തേക്ക് എത്തിച്ചേരുക.
പരമശിവ അല്ലാച്ച എന്നു വിളിക്കുന്നേ, പരമശിവ അല്ലാച്ച എന്നു വിളിക്കുന്നേ. ആയേ അത്തിക്കുന്ന് തോടുകേളുവ ഇഴഞ്ഞ് പോകുന്നേ, അത്തിക്കുന്ന് തോടുകേളുവ ഇഴഞ്ഞ് പോകുന്നേ. ആയേ പുഴയായ പുഴകള് ഇഴഞ്ഞ് പോകുന്നേ. പുഴയായ പുഴകളുമാ ഇഴഞ്ഞ് പോകുന്നേ. ആ തെക്കൻ കൊല്ലമാ ദേശം കടന്ന് പോകുന്ന അനന്തേ. തെക്കൻ കൊല്ലമാ ദേശം കടന്ന് പോകുന്ന അനന്തേ. ആ താകേ ആഹാ mannarasala നടുമുറ്റത്ത് ചെല്ലുന്ന അനന്തേ. mannarasala നടുമുറ്റത്ത് ചെല്ലുന്ന അനന്തേ. അമ്പാമ്പോ ആഹാ തമ്പുരാട്ടിയെ ശ്രീ അനന്ത് വിളി വിളിക്കുന്നുണ്ട്. തമ്പുരാട്ടിയെ ശ്രീ അനന്ത് വിളി വിളിക്കുന്നുണ്ട്. ആ താനേ ആഹാ നിലവറയുടെ വാതിലാണ് മെല്ലെ തുറക്കുന്നുണ്ട്. നിലവറയുടെ വാതിലാണ് മെല്ലെ തുറക്കുന്നുണ്ട്. ആ താകേ ആ തങ്ക നിറം പോലെ കാണുന്ന അനന്തനെ. തങ്ക നിറം പോലെ കാണുന്ന അനന്തനെ. ആ താകേ ആ വാരിയെടുക്കണ വാരിയെടുക്കണ ഇല്ലത്തെ തമ്പ്രാട്ടിയെ. വാരിയെടുക്കണ വാരിയെടുക്കണ ഇല്ലത്തെ തമ്പ്രാട്ടിയെ.
ആ താകേ ആ കൊണ്ടുപോണല്ലോ നിലവറയിലാണ്, കൊണ്ടുപോണല്ലോ നിലവറയിലാണ്. എന്നങ്ങനെ ആ നിലവറയെ ചെന്നിട്ടാണ് ശ്രീ അനന്തനെ, നിലവറയെ ചെന്നിട്ടാണ് ശ്രീ അനന്തനെ. ആ ആ പെട്ടെന്ന് അവിടെയാണ് പീഠം വെക്കുന്നുണ്ട്, പെട്ടെന്ന് അവിടെയും ആ പീഠം വെക്കുന്നുണ്ട്. ആ താകേ ആ പീഠത്തിന്റെ മുകളിലാകെ കൊടിയിരുത്തുന്നുണ്ട്, പീഠത്തിന്റെ മുകളിലാകെ കൊടിയിരുത്തുന്നുണ്ട്. ആ താകേ ആ അനന്തന്റെ തിരുമുമ്പാകെ ദീപം കൊളുത്തി വെച്ച്, അനന്തന്റെ തിരുമുമ്പാകെ ദീപം കൊളുത്തി വെച്ച്. ആ താകേ ആ അനന്തന്റെ ഇടവാകെ നാഗയക്ഷിയുണ്ട്, അനന്തന്റെ ഇടവാകെ നാഗയക്ഷിയുണ്ട്. ആ ആ അനന്തന്റെ വലവാകെ നാഗചാവുണ്ട്, അനന്തന്റെ വലവാകെ നാഗചാവുണ്ട്. ആ താകേ ആ ഇവിടെയും ഇരിക്കട്ടെ എൻ മകനനന്ദ, ഇവിടെയോ ഇരിക്കട്ടെ എൻ മകനനന്ദ. ആ ആ കളിപ്പിച്ച എണ്ണം പോലെ തളം തരട്ടെ, അനുകൂലത്തോടെ വന്ന് ആ
സർപ്പവർണ്ണങ്ങളുടെ സൽക്കാത പാടുന്നേ, നിത്യം തോണക്കേണം ദേവി സരസ്വതി.
സർപ്പവർണ്ണങ്ങളുടെ സൽക്കഥ ചൊല്ലുമ്പോ നിത്യം തൂണേക്കേണ ദേവി സരസ്വതി.
ഗണപതി കരിയട മലർത്തേങ്ങ നെയ്യപ്പം ഇവയെല്ലാം വെച്ചു ഞങ്ങൾ നാഗത്തിനെ പാടുന്നേ.
ഒന്നല്ലോ തലേ വാഴും ഓങ്കാര നാഗങ്ങേ.
ഒന്നല്ലോ തലവാഴും ഓങ്കാര ദൈവമേ, രണ്ടോ തലവാഴുന്ന ശിവനും ശിവശക്തിയും.
ഒന്നല്ലോ തലേ വാഴും ഓങ്കാര നാഗങ്ങേ. രണ്ടല്ലോ തലേ വാഴും ശിവനവേ ശക്തിയും.
രണ്ടു തലവാഴുന്ന ശിവനും ശിവശക്തിയും, മൂന്നു തലവാഴുന്ന മുല്ലമണി നാഗങ്ങൾ.
രണ്ടല്ലോ തലേ വാഴും ശിവനുവേ ശക്തികൾ. മൂന്നല്ലോ തലേ വാഴും മുല്ലാമണി സർപ്പങ്ങേ.
മൂന്നു തലവാഴുന്ന മുല്ലമണി നാഗങ്ങൾ, നാലല്ലോ തലവാഴും നാഗരാജാവല്ലേ.
മൂന്നല്ലോ തലേ വാഴും മുല്ലാമണി സർപ്പങ്ങേ. നാലല്ലോ തലേ വാഴും നാഗരാജ കമാറേ.
നാലു തലവാഴുന്ന നാഗരാജാവല്ലേ, അഞ്ചു തലവാഴുന്ന അന്യമണി നാഗങ്ങൾ.
നാലല്ലോ തലേ വാഴും നാഗരാജവണേ. അഞ്ചല്ലോ തലേ വാഴും അഞ്ചിമണി സർപ്പങ്ങേ.
അഞ്ചു തലവാഴുന്ന അന്യമണി നാഗങ്ങൾ, ആറു തലവാഴുന്ന അകമ്പൂക്കു സർപ്പങ്ങൾ.
അഞ്ചല്ലോ തലേ വാഴും അഞ്ചിമണി സർപ്പങ്ങേ. ആറല്ലോ തലേ വാഴും കമ്പ് സർപ്പങ്ങേ.
ഏഴു തലവാഴുന്ന കാളിയമർദ്ദനം, എട്ടു തലവാഴുന്ന അഷ്ടേനാഗങ്ങളായി.
ഏഴല്ലോ തലേ വാഴും കാളിയമർദ്ദനം, എട്ടല്ലോ തലേ വാഴും അഷ്ടേ വാസുക്കളെ.
ഒൻപതു തലവാഴും പുളിമണിനാഗങ്ങൾ, പത്തു തലവാഴുന്ന പറക്കും പറനാഗങ്ങൾ.
എട്ടല്ലോ തലേ വാഴും അഷ്ടേ വാസുക്കളോ, ഒമ്പതു തലേ വാഴും തുടിമണി സർപ്പങ്ങേ.
ഒൻപതു തലവാഴും പുളിമണിനാഗങ്ങൾ, പത്തു തലവാഴുന്ന പറക്കും പറനാഗങ്ങൾ.
എട്ടു തല ഒമ്പതു തലേ വാഴും തുളിമ സർപ്പങ്ങേ. പത്തല്ലോ തലേ വാഴും പറക്കമ്പര നാഗങ്ങേ.
ആയിരം തലവാഴും സകാലനന്ദനും ആയിരത്തെട്ടതുണ്ട് നന്ദന്റെ കേട്ടുകൾ.
പത്തല്ലോ തലേ വാഴും പറക്കമ്പര നാഗങ്ങേ. പരന്നു ചേർന്നിട്ട് അരയാലിൽ മുകളിലേ.
ആയിരത്തെട്ടാതിലും പള്ളി കൊള്ളും ഭഗവാൻ, പാലാഴിയിൽ പള്ളി കൊള്ളുന്ന മാധവൻ.
ആയിരാത്തേട്ടുണ്ട് കെട്ടുമടക്കുവാ, ആയിരം കേട്ടാലേ പള്ളി കൊള്ളും ഭവാ.
പാലാഴിയിൽ പള്ളി കൊള്ളുന്ന മാധവ, ശങ്കര ശിവ ശിവ കാത്തുകൊള്ളിടണേ.
ആയിരം കേട്ടാലേ പള്ളി കൊള്ളും ഭവാ, പാതാഴിയിൽ പള്ളി കൊള്ളുന്ന.
അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രത്യേക ദിവസത്തെ വിശേഷങ്ങൾ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ മറ്റൊരു വീഡിയോ വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.